കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സി കണ്ണൻ സ്മാരക പ്രതിമ നിർമ്മാണം നടക്കുന്നത് ചട്ടങ്ങൾ ലംഘിച്ചാണെന്നും ഇത് പൊളിച്ചു നീക്കാൻ കോർപ്പറേഷൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നും ബി കണ്ണൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ ആവശ്യപ്പെട്ടു ഫയർഫോഴ്സിൻ്റെ ഉടമസ്ഥതയിലുള്ള മൂന്ന് സെന്റ് സ്ഥലത്താണ് നിർമ്മാണ പ്രവൃത്തി നടക്കുന്നത് വളരെ തുച്ഛമായ സംഖ്യയ്ക്കാണ് സ്ഥലം പാട്ടത്തിന് നൽകിയിട്ടുള്ളത് കൊള്ളയും അഴിമതിയുമാണ് ഇതിലൂടെ സർക്കാർ നടത്തിയിട്ടുള്ളത് നിസ്സാര വിലക്ക് ഭൂമി പാട്ടത്തിന് നൽകിയ നടപടിയിൽ വിജിലൻസ് അന്വേഷണം വേണമെന്നും കെ കെ വിനോദ് ആവശ്യപ്പെട്ടു കണ്ണൂർ രണ്ട് ദേശം പന്ത്രണ്ടാം നമ്പർ ബ്ലോക്ക് റീസർവേ ഉള്ള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസിൻ്റെ കീഴിലുള്ള മൂന്ന് സെൻറ്റ് സ്ഥലം ടുബാക്കോ വർക്കേഴ്സ് യൂണിയന് പത്ത് വർഷത്തേക്ക് പാട്ടത്തിന് നൽകിയ കാര്യം ബി ജെ പി നേരത്തെ മാധ്യമങ്ങളോടും പൊതുസമൂഹത്തോടും പറഞ്ഞിട്ടുള്ളതാണ് നൂറ് വർഷത്തേക്കാണ് ടുബാക്കോ വർക്കേഴ്സ് യൂണിയൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടത് ടുബാക്കോ വർക്കേഴ്സ് യൂണിയൻ്റെ വേണ്ടി കെ പി സഹദേവൻ പ്രസിഡന്റ് അദ്ദേഹം ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിക്ക് ഇരുപത്തിമൂന്ന് രണ്ട് ഇരുപത്തിനാലിന് നൽകിയ അപേക്ഷ ആ അപേക്ഷയിൽ നൂറ് വർഷത്തെ ഇവിടെ പ്രതി സി കണ്ണൻ പ്രതിമ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വേണ്ടിയാണ് ഈ സ്ഥലം പാട്ടത്തിന് ആവശ്യപ്പെട്ടത് നൂറ് വർഷത്തേക്കാണ് ട്യൂബാക്കോ വർക്കേഴ്സ് യൂണിയൻ പാട്ടത്തിന് ആവശ്യപ്പെട്ടത് എന്നാൽ ബഹുമാനപ്പെട്ട കണ്ണൂർ ജില്ലാ കലക്ടർ പതിനാല് പത്ത് ഇരുപത്തി നാലിന് ടൂബാക്കോ വർക്കേഴ്സ് യൂണിയൻ്റെ അപേക്ഷ റെക്കമെൻഡ് ചെയ്തുകൊണ്ട് സർക്കാരിന് നൽകുകയുണ്ടായി സർക്കാരിൻ്റെ ഉത്തരവ് മുപ്പത് അഞ്ച് ഇരുപത്തഞ്ചിന് സർക്കാർ പത്ത് വർഷത്തേക്ക് പാട്ടത്തിന് അനുവദിച്ചതായി സർക്കാർ ഉത്തരവിറക്കുകയുണ്ടായി ഈ സ്ഥലത്തെ സംബന്ധിച്ച് നാം ആലോചിക്കുമ്പോൾ മാർക്കറ്റ് വില ഒരു രണ്ടര മൂന്ന് കോടിയോളം വില വരുന്ന സ്ഥലമാണ് നാം ഈ കാണുന്ന ഈ സ്ഥലം മൂന്ന് സെൻറ്റ് ഭൂമിയാണ് രണ്ടര മൂന്ന് കോടിയോളം രൂപ വില വരുന്ന മിതമായ ഒരു വില വരുന്ന ഒരു സ്ഥലമാണ് എൻ്റെ ഈ പിറകിൽ കാണുന്ന ഈ മൂന്ന് സെന്റ് ഭൂമി കണ്ണൂരിന്റെ ഹൃദയഭാഗത്താണ് ഇതുള്ളത് ഈ സ്ഥലമാണ് ഒരു ലക്ഷത്തി അമ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തൊന്ന് രൂപ പാട്ടത്തുക നിശ്ചയിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവിറക്കിയത് വൻ കൊള്ളയാണ് ഇതുവഴി സർക്കാർ തന്നെ നടത്തിയിരിക്കുന്നത് ഈ സ്ഥലം സി കണ്ണൻ സ്മാരക ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കെട്ടിടമാണ് ഇവിടെ പണി നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ യാതൊരു വിധത്തിലുള്ള നിർമ്മാണവും നടക്കാൻ പാടില്ല അതാണ് ഇവിടുത്തെ ചട്ടം കാരണം ബഹുമാനപ്പെട്ട കണ്ണൂർ കോർപ്പറേഷനോട് ബി ജെ ഇത് സംബന്ധമായിട്ടുള്ള രേഖ വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെടുകയുണ്ടായി ഈ സ്ഥലം ടൗൺ പ്ലാനിൽ പെട്ടതാണോ ടൗൺ പ്ലാനിൽ പെട്ടതാണെങ്കിൽ ഇവിടെ യാതൊരുവിധ നിർമ്മാണവും നടക്കാൻ പാടില്ല ടൗൺ പ്ലാനിൽ നിർമ്മാണ നിർമ്മാണ അധീനതയിൽ വന്നിട്ടുള്ള ഒരു സ്ഥലത്തും നിർമ്മാണ പ്രവർത്തനം നടക്കാൻ പാടില്ല ബി ജെ പിയുടെ വിവരാവകാശ പ്രകാരമുള്ള ഈ ആവേശത്തിന്മേൽ ഇന്നലെ ബഹുമാനപ്പെട്ട കണ്ണൂർ കോർപ്പറേഷൻ മറുപടി തന്നിരിക്കുന്നു ഈ സ്ഥലം ടൗൺ പ്ലാനിൽ പെട്ടതാണ് മാസ്റ്റർ പ്ലാൻ പ്രകാരം വൈഡനിങ്ങിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് കണ്ണൂർ മുനിസിപ്പൽ കോർപ്പറേഷൻ ഇന്നലെ മറുപടി തന്നിരിക്കുന്നു ഒരു കെട്ടിടം നിർമ്മിക്കണമെങ്കിൽ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനത്തിൽ പ്ലാൻ ഹാജരാക്കണം എസ്റ്റിമേറ്റ് ഹാജരാക്കണം കോർപ്പറേഷൻ ആണെങ്കിൽ കോർപ്പറേഷൻ അനുവാദം വാങ്ങിയിരിക്കണം ഇവിടെ അങ്ങനെയുള്ള യാതൊരു നടപടിക്രമവും പാലിച്ചിട്ടല്ല ഇവിടെ നിർമ്മാണം നടത്തിയിരിക്കുന്നത് അനുവാദത്തിന് വേണ്ടി കോർപ്പറേഷനിൽ അപേക്ഷ നൽകിയിട്ടില്ല പ്ലാൻ എസ്റ്റിമേറ്റ് കോർപ്പറേഷനിൽ ഹാജരാക്കിയിട്ടില്ല അങ്ങനെ ഒരു നടപടിക്രമവും പാലിക്കാതെ ഇവിടെ നിർമ്മിച്ചിരിക്കുന്നു സി കണ്ണൻ സ്മാരകത്തിന് വേണ്ടിയിട്ടുള്ള കെട്ടിടത്തിന് വേണ്ടി ഇങ്ങനെ ഒരു നിർമ്മാണം നടത്തിയിരിക്കുന്നു സ്വാഭാവികമായും ഒരു പൗരൻ നമ്മുടെ ചട്ടത്തിന് വിരുദ്ധമായി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിനകം നമ്മുടെ അധികൃതർ അവിടെ എത്തും അദ്ദേഹത്തിന് നേരെ നിയമ നടപടി സ്വീകരിക്കും അദ്ദേഹത്തിന് നേരെ ഫൈൻ ഈടാക്കും അത് പൊളിച്ചു മാറ്റാൻ ആവശ്യമായ നടപടി ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനം സ്വീകരിക്കും ഈ സ്ഥലമുള്ളത് കണ്ണൂർ കോർപ്പറേഷൻ്റെ മൂക്കിന് താഴെയാണ് കണ്ണൂർ കോർപ്പറേഷൻ്റെ മൂക്കിന് താഴെയുള്ള ഈ സ്ഥലം ഈ സ്ഥലത്ത് ഇത്രയും മാസങ്ങളായി ഈ നിർമ്മാണം നടക്കാൻ തുടങ്ങിയിട്ട് ഞാൻ ആരോപണം ഉന്നയിച്ചിട്ട് മാസം ഒന്നര കഴിഞ്ഞു ഒന്നര മാസമായി ഇവിടെ വർക്ക് തുടങ്ങുമ്പോൾ തന്നെയാണ് ഞാൻ ആരോപണം ഉന്നയിച്ചിരുന്നത് ബഹുമാനപ്പെടെ മാധ്യമ സുഹൃത്തുക്കളുടെ മുമ്പാകെ ഞാൻ ഇക്കാര്യം പറഞ്ഞിരുന്നത് ഒന്നര മാസമായിട്ടും ഈ പ്രവൃത്തി നടത്തിയിട്ടുള്ള ആളുകൾക്ക് നേരെ നിയമ നടപടി സ്വീകരിച്ചിട്ടില്ല കണ്ണൂർ കോർപ്പറേഷൻ ഇത് പൊളിച്ചു മാറ്റാൻ യാതൊരു നടപടിയും കണ്ണൂർ കോർപ്പറേഷൻ നടപടി സ്വീകരിച്ചിട്ടില്ല സ്വാഭാവികമായും ചട്ടവിരുദ്ധമായി നിയമവിരുദ്ധമായി നിർമ്മാണം നടത്തിക്കഴിഞ്ഞാൽ പൊളിച്ചു നീക്കാൻ ഉത്തരവാദപ്പെട്ട കണ്ണൂർ കോർപ്പറേഷൻ ഇത് പൊളിച്ചു മാറ്റുന്നില്ലെന്ന് മാത്രമല്ല അവർക്ക് സി പി എമ്മിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നു കോൺഗ്രസ് ലീഗ് ഭരിക്കുന്ന കണ്ണൂർ കോർപ്പറേഷൻ ബി ജെ പി ആവശ്യപ്പെടുന്നത് ശക്തമായ നടപടി ഇവിടെ സ്വീകരിക്കണം ഈ സ്ഥലം പൊളിച്ചു മാറ്റാൻ ആവശ്യമായ ഈ കെട്ടിടം പൊളിച്ചു മാറ്റാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണം കണ്ണൂർ കോർപ്പറേഷൻ അതുപോലെ ഈ സ്ഥലം നിസ്സാര വിലക്ക് പാട്ടത്തിന് നൽകിയതിൽ നടന്ന അഴിമതി വിജിലൻസ് അന്വേഷണം നടത്തണം ഇവിടെ നടക്കുന്നത് എന്താ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തിരഞ്ഞെടുപ്പിൽ സി പി എമ്മും കോൺഗ്രസും ലീഗും തമ്മിൽ ചില രഹസ്യ ധാരണകളുണ്ട് ചില സ്ഥലത്ത് ധാരണകൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നു ചില ഡീലിംഗ് അവർ തമ്മിൽ ഈ കണ്ണൂർ കോർപ്പറേഷനിൽ പല കാലങ്ങളായി അവർ നടത്തിക്കൊണ്ടിരിക്കുന്നു പല സ്ഥലങ്ങളിലും കരാറുകാരുമായി സി പി എമ്മിൻ്റെ നേതാക്കന്മാർക്ക് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്ക് ലീഗിൻ്റെ നേതാക്കന്മാർക്ക് ഇവരുടെ കൗൺസിലർമാർക്ക് ചില കോൺട്രാക്ടറുമായി ചില അവിശുദ്ധ ധാരണ അവിശുദ്ധ ബന്ധം ഉണ്ട് എന്ന നേരത്തെയുള്ള ആരോപണം ബലപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത് ഇവിടെ സി പി എമ്മും ഇത്തരം നടപടികളെ സംരക്ഷിക്കുകയാണ് കോൺഗ്രസും ലീഗും ചേർന്നിട്ടുള്ളത് അടിയന്തരമായും അനധികൃതമായും നടന്നിട്ടുള്ള ഈ നിർമ്മാണ പ്രവർത്തനം പൊളിച്ചു നീക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണം എന്ന് ബി ജെ പി ആവശ്യപ്പെടുകയാണ് അതോടൊപ്പം ഇവിടെ നടന്നിട്ടുള്ള വൻ കൊള്ള വൻ അഴിമതി ഈ സ്ഥലം പാട്ടത്തിന് അനുവദിക്കുന്നതിലൂടെ നടക്കുന്ന വൻ അഴിമതി വിജിലൻസ് അന്വേഷണം നടത്തണം ഞാൻ ചിന്തിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡ് റെയിൽവേ സ്റ്റേഷൻ ഇങ്ങേ ഭാഗത്താണ് ഈ പഴയ ബസ് സ്റ്റാൻഡിനെയും റെയിൽവേ സ്റ്റേഷനെയും ബന്ധിപ്പിക്കുന്ന റോഡാണിത് സ്വാഭാവികമായും ഒരു നിശ്ചിത കാലത്തേക്ക് പാട്ടത്തിന് കൊടുത്തു കഴിഞ്ഞാൽ റോഡിൻ്റെ വീതി കൂട്ടാൻ സാധ്യമല്ല ഇപ്പം ഉദാഹരണം പറയാം കണ്ണൂർ കാൽടെക്സ് സർക്കിൾ അവിടെ റോഡ് വീതി കൂട്ടണമെങ്കിൽ സി പി എം ജില്ലാ കമ്മിറ്റിയുടെ അനുവാദം വേണം അത് സി പി എം ഭരിക്കുന്നാലും കോൺഗ്രസ് ഭരിക്കുന്ന കാലത്താണെങ്കിലും കണ്ണൂർ കാൽടെക്സിലെ റോഡ് വീതി കൂട്ടണമെങ്കിൽ അവിടെ സി പി എം ജില്ലാ കമ്മിറ്റിയുടെ അനുവാദം വേണം കാരണം അവിടെ നിശ്ചിത കാലത്തേക്ക് സി പി എമ്മിന് പാട്ടത്തിന് നൽകിയിരിക്കുന്നു എ കെ ജി പ്രതിമ സ്ഥാപിക്കാൻ അപ്പോൾ നിശ്ചിത കാലത്തേക്ക് പാട്ടത്തിന് നൽകിയ ഒരു സ്ഥലം അവിടെ വീതി കൂട്ടണമെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നിയമപ്രകാരം പ്രയാസമാണ് എന്നുള്ള കാര്യം കൂടി നമുക്കറിയാവുന്നതാണല്ലോ അപ്പോൾ പഴയ ബസ് സ്റ്റാൻഡിനെയും റെയിൽവേ സ്റ്റേഷനെയും ബന്ധിപ്പിക്കുന്ന ഈ റോഡ് ഇവിടെ ഇത്തരം ഒരു കെട്ടിടം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും റോഡ് വീതി കൂട്ടുന്നത് ഉൾപ്പെടെയുള്ള നടപടിക്രമ കാര്യങ്ങളിലേക്ക് സർക്കാരിനോ പൊതുമരാമത്ത് വകുപ്പിനോ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥങ്ങളൊക്കെ പോകാൻ സാധ്യമല്ല ഇവിടെ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ് ഇവിടെ അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ വികസനം പോലും അസാധ്യമാക്കുന്ന നടപടിയാണ് കേരളം ഭരിക്കുന്ന സി പി സ്വീകരിക്കുന്നത് കണ്ണൂർ കോർപ്പറേഷൻ ഭരിക്കുന്ന ലീഗും കോൺഗ്രസും സ്വീകരിക്കുന്നത് അപ്പോൾ വികസന വിരുദ്ധയാണ് ഇവരുടെ മുദ്രാവാക്യം അതിന്റെ പ്രകടമായ തെളിവാണ് നാം ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് അടിയന്തരമായും ഇത് പൊളിച്ചു നീക്കാൻ ആവശ്യമായ നടപടി കണ്ണൂർ കോർപ്പറേഷൻ സ്വീകരിക്കണം എന്നുകൂടി ബി ജെ പി ആവശ്യപ്പെടുന്നു വരാൻ പോകുന്ന തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും ലീഗും ചേർന്ന ചില സ്ഥലങ്ങൾ സി പി എമ്മിനെയും സി പി എം കോൺഗ്രസ്സിനെയും ലീഗിനെയും സഹായിക്കുന്ന നിലപാടിലേക്ക് പോകുന്നു അതിൻ്റെ ഒരു പ്രകടമായ തെളിവാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത് തീർച്ചയായും ബി ജെ പി ഇതിൻ്റെ നിയമ നടപടിയിലേക്ക് നീങ്ങിക്കഴിഞ്ഞു ഇതിൻ്റെ ഭാഗമായിട്ടാണ് വിവരാവകാശ പ്രകാരം നാം ഇത്ര കാര്യങ്ങൾ സ്വീകരിച്ചത് അപ്പോൾ വിവരാവകാശ പ്രകാരം നാം ആവശ്യപ്പെട്ടതിൽ കൃത്യമായി മറുപടി പറഞ്ഞിട്ടുണ്ട് പ്രസ്തുത സ്ഥലത്ത് നിർമ്മാണം നടത്തുന്നതിന് കോർപ്പറേഷൻ നിന്ന് അനുമതി കൊടുത്തിട്ടുണ്ടോ ഉണ്ടെങ്കിൽ അതിൻ്റെ പകർപ്പ് എന്താണ് അപ്പോൾ മറുപടി തന്നത് ഇല്ല അനുമതി കൊടുത്തിട്ടില്ല ഇതാ കോർപ്പറേഷൻ നിന്ന് മറുപടിയാണിത് മറ്റൊന്ന് ചോദിച്ചത് കെട്ടിടത്തിൻ്റെ പ്ലാനിൻ്റെ പകർപ്പ് തന്നിട്ടുണ്ടോ ഉണ്ടെങ്കിൽ അത് വേണം അതുമില്ല എന്ന് മറുപടി തന്നിരിക്കുന്നു മറ്റൊരു ചോദ്യം കോർപ്പറേഷനിൽ നിന്ന് അനുമതി വാങ്ങിയിട്ടില്ലെങ്കിൽ പൊളിച്ചു നീക്കുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിച്ചിട്ടുണ്ടോ ഇല്ലെങ്കിൽ എന്തുകൊണ്ട് നടപടി സ്വീകരിച്ചില്ല അതിന് മറുപടി ഒരു ഒഴുക്കൻ മറ്റുള്ള മറുപടി തന്നിരിക്കുന്നു ഞങ്ങൾ നടപടി സ്വീകരിച്ച് വരുന്നുണ്ട് ആരുടെ കണ്ണ് പൊട്ടിക്കാനായത് എത്ര മാസമായി ഈ പ്രവർത്തനം തുടങ്ങിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞു കോർപ്പറേഷൻ്റെ മൂക്കിന് താഴെയുള്ള ഈ സ്ഥലത്ത് അനധികൃത നിർമ്മാണം നടക്കുമ്പോൾ നടപടി സ്വീകരിക്കാൻ അതുപോലെ കണ്ണൂർ കോർപ്പറേഷൻ മാത്രമല്ല ജില്ലാ കലക്ടറുടെ കാര്യാലയം തൊട്ടപ്പുറാണ് അപ്പോൾ ഈ സ്ഥലം ഇങ്ങനെ കയ്യേറി ഈ സ്ഥലത്ത് അനധികൃതമായി ചില അഴിമതികൾ നടത്തി അങ്ങനെയൊരു സ്ഥലത്ത് അനധികൃതമായി കെട്ടിടം നിർമ്മിക്കുമ്പോൾ ആ കെട്ടിടം പൊളിച്ചു മാറ്റാതെ എന്തുകൊണ്ട് കോർപ്പറേഷൻ മേയർ സി പി എം കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ വ്യക്തമാക്കണം ഡി സി സി പ്രസിഡൻ്റ് വ്യക്തമാക്കണം മുസ്ലിം ലീഗിൻ്റെ ജില്ലാ സെക്രട്ടറി ഇത് സംബന്ധിച്ച കാര്യങ്ങൾ വ്യക്തമാക്കണം സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ഈ നിലപാട് എന്ത് എന്നും അറിയാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്